സെലിബ്രേഷൻ്റെ
ഇത് ചേച്ചിയുടെ സാരികളാണ്.
ഇങ്ങ പോരെ, എനിക്ക് വീടുണ്ട് സ്വന്തം. കൊണ്ടൽ സിനിമയുടെ ഷൂട്ട് നടക്കുന്ന രാവിലെ പിന്നെ സ്കൂളിൻ്റെ അവിടെ മേക്കപ്പ് ഇങ്ങനെ ഹാളിൽ മേക്കപ്പ് മാൻ്റെ ഒക്കെ അടുത്തോട്ട് ഞങ്ങൾ ബാഗും ഫോണൊക്കെ വെച്ച് വെച്ച് പോയി. നാല് ലക്ഷത്തിന് വസ്തു വാങ്ങിച്ചു. നാല് ലക്ഷത്തോളം എനിക്ക് പിന്നെ ക്യാമറ വരെ വെച്ചത് ചെലവ് നാല് ലക്ഷം.
പിന്നെ അതിൻ്റെ അകത്ത് എഴുതിയിട്ട് ആ
ഇന്ന് അറുപത്തി ഒൻപതാമത്തെ വയസ്സ് പൂർത്തിയായി. പിള്ളേരോണത്തിൻ്റെ അവിട്ടമാണ്. പാലുകാച്ചി പറയുമ്പോൾ അവർ പറയുന്ന വീടായോ വീടായോ എന്ന്.
ചേച്ചി ഇടയ്ക്ക് വന്ന് നോക്കാറുണ്ടായിരുന്നോ വീടിന്റെ?
ഇടയ്ക്കൊന്ന് ജസ്റ്റ് ഒന്ന് വരും പോകും.
ഹായ്, നമസ്കാരം. ഇന്ന് നമ്മൾ മലയാള സിനിമയിൽ കത്തി നിൽക്കുന്ന ഒരു താരത്തിന്റെ വീട്ടിലാണുള്ളത്. പുള്ളിക്കാരിയുടെ വീടാണ്, ഈ ഇടയ്ക്കാണ് വെച്ചത്. അപ്പൊ നമുക്ക് വീടിന്റെ വിശേഷങ്ങളും ചേച്ചിയുടെ വിശേഷങ്ങളും ഒക്കെ നമുക്ക് അകത്ത് പോയിട്ട് ചോദിക്കാം. വാ. ദേ ഇതാണ് താരം, നമ്മുടെ കനക ചേച്ചി.
Hi, good morning.
Good morning. എന്നാണ്ട് വിശേഷം ചേച്ചി?
വിശേഷം സിനിമകളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്.
ഏ, ഇപ്പൊ ഈ വീട് വെച്ചിട്ട് എത്ര നാളായി?
വീട് വെച്ചിട്ട് ഏപ്രിൽ ഇരുപത്തി ഏഴാം തീയതി ആയിരുന്നു അതിൻ്റെ പാലുകാച്ച്.
പാല് കാച്ചല്. ആ,
കോട്ടയം ദേവലോക അരമനയിലെ ബാബ തിരുമേനിയുടെ കെയർ ഓഫിൽ ആർദ്ര ഹോംസ് എന്നാണ് അതിൻ്റെ സ്കീമിൻ്റെ പേര്. അവരാണ് വെച്ച് തന്നത്. ഇവിടെ ജോൺസൺ കീപ്പള്ളി നമ്മുടെ കുടശനാട്ടുകാരനാണ്, പുള്ളിയാണ് അതിന് മുൻകൈ എടുത്തത്. എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു.
സ്ഥലം ഉണ്ടായിരുന്നോ? അപ്പൊ ചേച്ചിക്ക് വീട് വെക്കാൻ സ്ഥലം ഉണ്ടായിരുന്നോ?
സ്ഥലം രണ്ടേ മുക്കാൽ സെൻറ്റ് സ്ഥലം ഞാൻ നാല് ലക്ഷത്തിന് വാങ്ങിച്ചതാണ്.
വാങ്ങിച്ചതാണ്. ആ.
കഷ്ടിച്ച് വീട് ആദ്യത്തെ പ്ലാൻ മാറ്റി, കാരണം നമ്മൾ കഷ്ടിച്ച് സിനിമ ജയ ജയ ഹേ കഴിഞ്ഞാണ് എനിക്കിതെല്ലാം ഉണ്ടായത്.
ഉം. അതെ.
ആ പിന്നെ ആ ആ ആ ഇരിക്കേ ആ
ജയ് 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 ഹേ ആ ചേച്ചിയുടെ വിജയത്തിന്റെ സിനിമയാണ് കേട്ടോ. ദേ ചേച്ചിക്ക് കിട്ടിയ അവാർഡ്സുകളും കണ്ടോ.
ആ
ഈ ഇടയ്ക്ക് കിട്ടിയതാണ് ഗുരുവായൂർ അമ്പല നടയിൽ, അല്ലേ?
ആ ഇപ്പൊ കിട്ടിയതാണ്.
ഭയങ്കര കനാണ്.
അതെ, അതിപ്പോ കിട്ടിയതാണ്. കൊണ്ടുവരാൻ പാടായിരുന്നു, നല്ല വെയിറ്റാ.
ആ,
ഇത്ര എണ്ണത്തിന് പത്തഞ്ഞൂറ് പേർക്ക് കൊടുത്തു.
അതെ.
ആ പൃഥ്വിയുടെ കൈ കൊണ്ടാണ് എനിക്ക് തന്നത്.
ആ, ദേ ചേച്ചി പോലീസ് സ്റ്റേഷനിൽ അഭിനയിച്ചതാണ് അല്ലേ?
അത് ഒരു ടെലി ഫിലിം ഞങ്ങൾ ചെയ്തതാണ്. ആറ്റിങ്ങൽ പോലീസ് സ്റ്റേഷനിലെ ഒറിജിനൽ എസ് ഐ ആ യൂണിഫോമോടാണ് എൻ്റെ മകൻ്റെ വേഷം ചെയ്തത്. ഞാൻ റിട്ടയർഡ് ആകുന്നന്ന് പുള്ളി ചാർജ് എടുക്കുന്നത്.
ആണോ?
ആ ഏ
ആഹാ. ഉം. ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നോ ഇതിന്റെ ഡിസൈൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
എനിക്ക് എനിക്ക് ഇത് ഇത് മതിയെന്ന് പറഞ്ഞു.
ആ, കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു ചേച്ചിക്ക് അല്ലേ?
ആ ആ അവർ വന്ന ഏത് അല്ല അതാ ഇതെല്ലാം ഞാൻ ചെയ്തതാ.
ആ, ആ. ആണോ?
വീട് ഔട്ട്ലൈൻ വീട് മാത്രമാണ് വെച്ച് വന്നത്.
ആ ആ
ബാക്കി ഇതെല്ലാം ഡെക്കറേഷൻ എല്ലാം ചെയ്തതും എല്ലാം കിണർ വെട്ടിയതും എല്ലാം ഞാൻ.
ആ.
എനിക്കൊരു നാല് ലക്ഷം രൂപയും കൂടെ ചിലവായി.
ഉം. ആ ആ
അതെ, കാരണം വീട് പണിത ആളിനും ഒരു ലക്ഷം രൂപ, ഒരു ലക്ഷത്തി മു ഇരുപത്തി നാലായിരം രൂപ ഞാൻ കൊടുത്തു. പിന്നെ ബാക്കി ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ചിപ്സ് ഇട്ടതും ഗ്രില്ല് പണിതതും എല്ലാം ഞാനാ.
ആ ആ. ചേച്ചി, ഈ ഗേറ്റ് ഇങ്ങോട്ട് കേറിയിട്ട് വരുമ്പോ
കയറി തന്നെ ഓപ്പണായിട്ട് കിടക്കുമായിരുന്നു.
ആ
അപ്പോൾ അതിൻ്റെ എല്ലാം ഗ്രില്ലൊക്കെ ഇട്ടു.
ആ.
എന്നാലും ഒരു ഏറ്റവും എട്ട് ലക്ഷത്തിനാണ് എനിക്ക് വെച്ച് തന്നത്.
അതെ.
ആ യേശുവിന് സ്തുതി, ആ ബാബാ തിരുമേനിക്കും സ്കീമിനും ഭയങ്കര സ്തുതി. കാരണം എന്നെ സ്വപ്നം കണ്ട് കണ്ണ് തുറക്കുമ്പോഴത്തേക്ക് രണ്ടേ രണ്ടേ മുക്കാൽ മാസം, മൂന്ന് മാസം തികഞ്ഞില്ല, കല്ലിടുന്നു കണ്ണ് തുറക്കുന്നതിന് മുമ്പേ വീടായി.
ആ.
എല്ലാവരും അയ്യോ പാലുകാച്ചി പറയുമ്പോൾ അവർ പറയുന്ന വീടായോ വീടായോ എന്ന്.
ചേച്ചി ഇടയ്ക്ക് വന്ന് നോക്കാറുണ്ടായിരുന്നോ വീടിന്റെ?
ഇടയ്ക്കൊന്ന് ജസ്റ്റ് ഒന്ന് വരും പോകും.
ആ.
സിനിമയുടെ തിരക്കായിരുന്നു.
അതെ, തിരക്കാണ്.
പതിമൂന്ന് സിനിമയും കൂടെ ചെയ്തു ജയ ജയ ഹേ കഴിഞ്ഞനൊക്കെ.
ആ. കഴിഞ്ഞിട്ട്. ആ.
ഇപ്പോൾ പത്തൊമ്പതാം തീയതി സൂപ്പർ ജിമിനി പത്തനംതിട്ട ജില്ലയിൽ നിന്ന് ഇറങ്ങുക.
ആ.
സാമാന്യം ഭേദപ്പെട്ട ഒരമ്മ കഥാപാത്രമാണ് എനിക്ക് തന്നേക്കുന്നത്.
ഉം.
എൻ്റെ പ്രൊമോഷനുമായിട്ട് ഒരാഴ്ച കൊണ്ട് ഞങ്ങൾ കണ്ണൂർ, ഷൊണ്ണൂർ, പത്തനംതിട്ട, റാന്നി ഇങ്ങനെ ഇന്നലെ സന്ധ്യയായി വന്നപ്പോൾ.
ആ. ആ, നമുക്ക് റൂം നോക്കാം. ആ, ഇത് അടുക്കള അല്ലേ?
ആ ആ അത് അടുക്കള.
മൊത്തം അലങ്കോലായിട്ട് കിടക്കുവാണ്. ചേച്ചി ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ.
ആ അടുക്കളയ്ക്കൊന്നും കുഴപ്പമില്ല, അത് വലിയ കുഴപ്പമില്ലാതെ കിടക്കുവാണ്.
കുഴപ്പമില്ല. ആ, അടുക്കള.
എല്ലാം എനിക്ക് സിനിമയാണ് തന്നത്.
അതെ. വിറകടുപ്പ് വിറകടുപ്പുണ്ടല്ലേ?
വേറെ ഈ വിറകടുപ്പും പിന്നെ ഇൻഡക്ഷൻ കുഞ്ഞ് കുക്കറും മാത്രമേ ഉള്ളൂ.
ആ.
ഗ്യാസെല്ലാം എല്ലാവർക്കും കൊടുത്തോണ്ട് അടുപ്പൊക്കെ കിട്ടിയത് അവിടെ ഇരിക്കും. എനിക്ക് ഇഷ്ടമല്ല, എനിക്ക് ഈ ഇത് വേവുന്നതാണ് ഇഷ്ടം.
ആ. ആ, വ- ഇത് ചെയ്യുന്നതാ ആ, ഇന്നപ്പോ കറിയൊക്കെ ഉണ്ടാക്കി.
ഇതിൻ്റെ രുചി നമുക്ക് ഗ്യാസ് അണ്ട ഇറച്ചി ബീഫ് കറി ബീഫ് കറി ഇരിപ്പുണ്ട്, ചോറ് ഇതിലിരിപ്പുണ്ട്, അതിനെ എത്തിച്ചേക്കണം.
അത് ചേച്ചി ബീഫ് കറി വെച്ച് ചോറ് വെച്ച്. ആ.
തോരനുണ്ട്, ചമ്മന്തിയുണ്ട്, മതി. എനിക്ക് ഒത്തിരി കറി ഇഷ്ടമല്ല, ഒഴിക്കുന്ന ഒത്തിരി കറികളൊന്നും ഇഷ്ടമല്ല.
ആ, ഇഷ്ടല്ല. എന്താ ചേച്ചി ഗ്യാസ് അടുപ്പില്ലാത്തെ?
ഗ്യാസ് അടുപ്പ് ഉണ്ടായിരുന്നു, ഞാൻ ഓരോരുത്തർക്ക് പെറുക്കി കൊടുത്തതാ.
ആ. ഇഷ്ട ഗ്യാസ്.
ഇഷ്ടമല്ല. ഒരു ഗ്യാസ് നിറഞ്ഞ് ഇതിനകത്ത് കൊണ്ടുവച്ചാൽ എനിക്കെന്തോ ടെൻഷനാ.
ആ.
ഞാൻ തന്നല്ലേ ഉള്ളൂ. എനിക്ക് ടെൻഷൻ എന്ന് പറയുന്നത് എന്തോ അപകടം ഞാൻ കണ്ടതാ. ഞാൻ ഡാൻസ് പഠിപ്പിക്കുന്ന ഒരു കുട്ടിയുടെ അമ്മയ്ക്ക് ആക്സിഡൻ്റ് ഉണ്ടായി, ഞാൻ കണ്ടതാ. അന്ന് മുതൽ എനിക്ക് ഇതുമായിട്ട് വലിയ യോജി, കാരണം എന്തെങ്കിലും കാരണവശാൽ ഒന്ന് ലീക്കായി കിടന്നാൽ നമ്മൾ ഈ തിരക്കിട്ട് ഓടി വരുന്നുണ്ട്, എന്തെങ്കിലും വന്ന് തീ കത്തിക്കും.
ആ. അതെ. അതെ.
നമ്മൾ പത്ത് സിനിമ ചെയ്യണ്ടേ?
ഉം. പത്ത് സിനിമ അല്ല, കൊറേ സിനിമ ചെയ്യണം.
ആ പത്ത് പതിമൂന്നായി.
ആ.
ഉം അതൊക്കെ മക്കളെ ഒരടുക്കും ചിട്ടയില്ലാതെ കിടക്കുക, കാരണം തിരക്കായിരുന്നു.
രണ്ട്. ആ. ആ, രണ്ട് മുറിയാണുള്ളത് അല്ലേ?
ആ ആ രണ്ട് മുറി ക്യാമറ വെച്ചു, ഒറ്റയ്ക്കേ ഉള്ളൂ.
ആ. ആ, സി സി ടി വി ഒക്കെ വെച്ചിട്ടുണ്ട്.
ആ ആ സി സി വി വെച്ചേക്കുവാ. അപ്പൊ പിന്നെ ആരും ഒരു ഒരു ഈച്ച പറന്നാൽ നമുക്ക് കാണാം.
ആ. അതെ അതെ.
ഉം.
ആ, അത് നന്നായി എന്തായാലും. കട്ടില്.
ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ഓണം അടുപ്പിച്ച് പിന്നെ ഇതൂടെ വെക്കുക, ഇൻവേർട്ടർ.
ആ.
കാരണം നമ്മൾ എ സി വെച്ചാൽ എ സി വെച്ചാൽ കറണ്ടില്ലേ പറ്റത്തില്ലല്ലോ.
കറണ്ട് പോവും. ആ. അതെ അതെ.
ആ അപ്പം ഈ മറ്റേ ആണെങ്കിൽ നമുക്ക് ചൂട് കൂടുന്ന സമയത്ത് ഇത് വിടാം, ഒരു ടേബിൾ ഫാനോട് വെച്ചാൽ നമുക്ക് നല്ല കാറ്റ് കിട്ടും.
ഉം. അതെ.
ഏ സോളാർ സൂര്യപ്രകാശത്തിൻ്റെ ആ ആ ആ നോക്കാം, നമുക്ക് എന്തേലും വെക്കാം.
സോളാറാണോ വെക്കുന്നേ? ആ, സോളാറിന്റെ. ആ ആ ആ, അതെ വെക്കുന്നത്. ആ. അതെ.
അപ്പം നമുക്ക് കറണ്ട് ചാർജ് അടയ്ക്കണ്ട അല്ലയോ?
ആ. അതെ.
അതിനൊറ്റ ഒരടവ് മതി അല്ലയോ?
ആ. അതെ അതെ. ഉം.
ആ നമുക്ക് നോക്കാം.
ഇപ്പൊ എല്ലാരും അതാ ചെയ്യുന്നത്, സോളാറിന്റെ എടുക്കുന്ന എല്ലാരും.
ആ അതുപോലെ കറണ്ട് ബില്ലൊക്കെ അത് സാരമില്ല, നമുക്ക് ദൈവം തരുന്നുണ്ട്.
അതെ അതെ. ഉം. ഉം. തടിയുടെ അലമാര.
അലമാര ഞാൻ ഇപ്പം വാങ്ങിച്ചാ ഇപ്പം വാങ്ങിച്ചതാ ഇപ്പം വാങ്ങിച്ച ഇതെല്ലാം സെലിബ്രേഷൻ്റെ.
ആണോ? ഇത് ചേച്ചിയുടെ സാരികളാണ്.
ഓരോ മെനഞ്ഞാന്ന് മൂന്നെണ്ണം പോയി വാങ്ങിച്ചു. ഓരോ ഓരോ സെലിബ്രേഷനും ഓരെണ്ണേ പറ്റൂ.
ആ.
കാരണം യൂട്യൂബിലും എല്ലാം അങ്ങനെ അങ്ങ് ആകും.
ആ. ആ.
ഇത് നിറച്ച് അപ്പുറത്തെ മുറി നിറച്ചുണ്ട്.
ഇതില് മൊത്തം സാരികളാണ്.
ഇത് മൊത്തം സാരികളാണ്.
അപ്പം ഷൂട്ടിന് പോകുമ്പോ ചേച്ചിയുടെ സാരി തന്നെയാണോ ഉപയോഗിക്കുന്നത്?
സാരി ഞാൻ ഇവിടെ തേച്ചുകൊണ്ട് തരാൻ ആളുണ്ട്. ഇരുപത്തഞ്ച് രൂപ മതി ഒരു സാരിക്ക്.
ആ. ഓ.
അപ്പോൾ ആ സാരി എല്ലാം ഞാൻ തേച്ച് ഇങ്ങനെ എടുത്തോണ്ടിരിക്കും.
ഉം.
അതുകൊണ്ട് കൊണ്ട് വെച്ചേക്കുന്നു.
ആ.
പുതിയതാണ്ട് ഇനി ഓണ ഓണ ഓണത്തിനുള്ളതാണ്ട് ഇന്നലെ എടുത്തതാ ഇതെല്ലാം.
ഓണ ഓണത്തിനിടാനുള്ളത്. ഓണക്കോടി.
ഇത് ബ്ലൗസ് ഇനിയും തയ്ക്കാൻ കൊടുക്കണം.
ഏ, തന്നെ പോയി എടുക്കുവോ ചേച്ചി?
ആ ആ ആ തന്നെയാ, ഞാൻ തന്നെയാ പോയെല്ലാം എടുക്കുന്നത് എല്ലാം.
തന്നെ പോയി എടുക്കും. ആ.
കാരണം ഒരു അടുക്കും ചിട്ടയില്ലാതെ വാരിക്കോരിയിട്ടൊക്കെ നേ നേരമില്ല.
അതെ.
കാരണം സിനിമയുടെ പ്രൊമോഷനുകൾ. ഇനിയിപ്പോൾ സ്വർഗം സ്വർഗം പടത്തിനകത്ത് എനിക്ക് വലിയ കഥാപാത്രമില്ല. എനിക്ക് ഒരു വല്ലാത്ത തരം താഴ്ന്ന കഥാപാത്രം തന്നതിന് ഞാൻ അവരോട് എനിക്കിങ്ങനെയുള്ളത് ചെയ്യാം.
അത് കിട്ടോ? ആ.
ഞാൻ നാടകം അര നൂറ്റാണ്ട് ചെയ്തതാണ്.
അതെ.
അല്ല, മൂന്ന് വയസ്സിൽ തുടങ്ങിയതാണ്.
അതെ. ആ.
നമുക്ക് ഫ്രണ്ടിൽ പോയി സംസാരിക്കാം.
അപ്പുറത്തെ റൂമും കൂടെ നോക്കാം.
മൊത്തം എത്ര സംസാരിക്കണം?
ദേ.
ഇതിനകത്ത് ചുരിദാറുകളും ഇത് ഇതെല്ലാം ചുരിദാറുകളും സാരിയും ഇതിനകത്തും ഉണ്ട്.
ചേച്ചി ഒട്ടും സമയമില്ലാത്തോണ്ടാണ് കേട്ടോ അലങ്കോലമായിട്ട് കിടക്കണേ. ദേ, ഇതെല്ലാം ചുരിദാറുകളാണ്.
സാരി ചുരിദാറെല്ലാം ഇതിനകത്ത്.
ആ. ചേച്ചിക്ക് കംഫർട്ട് ഏതാ, ചുരിദാറാണോ സാരിയാണോ?
ചു ചുരിദാറാ.
ചുരിദാറാണ്.
അതിന് സെലിബ്രേഷന് ആ സെലിബ്രേഷന് പോകുമ്പം മാത്രം ഇതെല്ലാം ചുരിദാറാ.
യാത്ര ചെയ്യാനൊക്കെ. ആ. ആ. ആ.
ഇനി തയ്ക്കാനും കൊടുത്തിട്ടുണ്ട്.
ആ, തയ്ച്ചാണോ ഇടുന്നത് അതോ റെഡിമേഡോ?
തയ്ക്കാൻ തയ്ക്കാനേ
തയ്ച്ച. ആ, തയ്ച്ചാണ് ഇടുന്നത് അല്ലേ?
ആ തയ്ച്ച് തയ്പ്പിക്കുകയും ചെയ്യും, ടോപ്പ് വാങ്ങിക്കുകയും ചെയ്യും.
ആ. ആ. രണ്ട് ബെഡ്റൂമും ഒരു അടുക്കള.
അടുക്കള, ഹാള്, സിറ്റ് ഔട്ട്.
കിട്ടും.
ആ ഇതെല്ലാം ദീശൻ ബാത്റൂം ഒരെണ്ണം മതി മതി, ഞാൻ തന്നെയല്ലേ ഉള്ളൂ.
ബാത്റൂം ഒരെണ്ണേ ഉള്ളോ? അതെ അതെ അതെ.
ആ ആ ദൈവം ഞാൻ എന്നോട് പറയുന്നു, ആര് ചോദിച്ചാലും പറയും ആരൊക്കെ ഉണ്ട് വീട്ടിൽ, ഞാനും ദൈവവും.
ചേച്ചിയും ദൈവവും ഉണ്ടെന്ന് അമ്മ എന്നോട് പറഞ്ഞു. ഉം.
പറയല്ലേ, പ്രാർത്ഥന, ദൈവം.
അതെ അതെ
കണ്ണുനീരോടെ ഞാൻ പ്രാർത്ഥിച്ചാണ് എനിക്ക് ദൈവം ഏത് വഴി കൂടെ വന്നെന്നോ എല്ലാവരോടും ഞാൻ കെഞ്ചിയതാ സിനിമയ്ക്ക് വേഷം.
അതെ അതെ.
അമ്മ കമ്മ കമ്മിറ്റി അമ്മ പിന്നെ സംഘടനയോടും ഞാൻ കെഞ്ചി.
ആ.
ഇടവേള ബാബുവിനോട് ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞ അവർ കത്ത് കൊണ്ടുവെക്കാൻ. ഞാനിപ്പോൾ അവർ കത്ത് എന്ന് ഞാൻ ഇവിടുന്ന് അവിടെ മെനക്കെട്ടിരുന്ന അവർ കത്ത് കൊണ്ടുവെക്കേണ്ട കാര്യമില്ല. എൻ്റെ നമ്പർ പോലും അവർ വാങ്ങിച്ചില്ല. ഒരു നമ്പർ വെത്താ. ഞാൻ അരനൂറ്റാണ്ട് നാടകം കളിച്ച എക്സ്പീരിയൻസ് ഉള്ള ഒരു ആർട്ടിസ്റ്റാണ്. നാടകവും സിനിമയും രണ്ടും രണ്ടാണ്. അതിൻ്റെ രണ്ടിൻ്റെയും വ്യത്യാസം എനിക്കറിയാം.
അതെ.
അങ്ങനെ പ്രസൻറ്റ് ചെയ്യണം എന്നുള്ളതറിയാം.
ആ. ഉം.
അല്ലാതെ നാടകം ചെയ്തുകൊണ്ട് മാത്രം നമ്മൾ സിനിമ ചെയ്യാൻ പറ്റത്തില്ല. അത് പിന്നെ ബാത്റൂം.
ഉം. ട്രോഫി വെക്കാൻ ഇനിയിപ്പോ സ്ഥലം തികയത്തില്ല അല്ലേ?
ഇനി അത് ഇനി വലുതെല്ലാം എടുത്ത് ഒരു കോണി വെച്ചിട്ട്
ഇതൊക്കെ കിട്ടിയത് ചോദിക്കുന്നത്.
മറ്റേ ഏ, ജയ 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 ഹേയുടെ ട്രോഫി എന്ത്?
വേണ്ട, ഇതുണ്ട് ഇതുണ്ട് കാഷ്യൂ കോർപ്പറേഷൻ്റെ ഇതല്ലേ അവർ അവരുടെ ട്രോഫി.
ആ. ആ.
ഇത് ഫ്ലവേഴ്സ്, ആ ഫ്ലവേഴ്സ് ഫ്ലവേഴ്സ് എനിക്ക് പിന്നെ അവാർഡ് നൈറ്റിന് എനിക്ക് ആ അവാർഡ് തന്നതാണ്.
ഫ്ലവേഴ്സിന്റെ കോമഡി അവാർഡ്സ് തന്നതാണ്. ആ.
എല്ലാം
പിന്നെ ഇത് കലാദീപം കുറേ ഉണ്ടല്ലോ.
ഇഷ്ടംപോലെ ഉണ്ട്. ഇതൊക്കെ എടുത്തു വരുമ്പോഴത്തേക്കിന്.
ഉം. അപ്പൂപ്പൻ ക്ഷേത്രം. ഉം. ഇത് പണ്ടത്തെ ഫോ ഇതാണോ, ഫോട്ടോയാണോ?
അല്ല, ഇപ്പം രണ്ട് വർഷത്തിനകത്ത് എടുത്ത അല്ല, ഇപ്പം കിട്ടിയതല്ലയോ അതൊക്കെ.
ആണോ? ആ.
പണ്ട് പത്ത് പതിനെട്ട് വയസ്സൊക്കെ ഉള്ളപ്പോഴേ മുടി വരെ ഞാൻ എൻ്റെ നാടകത്തിന് വേണ്ടി വെട്ടിക്കളഞ്ഞതാണ്.
അതെ, ഇപ്പൊ ആണോ?
എൻ്റെ ജീവിതത്തിൽ എന്നെ എനിക്ക് എന്നെ ഇവിടം വരെ എത്തിച്ചത് എൻ്റെ മാതാപിതാക്കളെയും വയ്യാത്ത ചേച്ചിയൊക്കെ നോക്കാൻ എൻ്റെ നാടകമാണ്. പക്ഷെ അതിനകത്ത് നമുക്ക് അവരെന്ത് ചെയ്യും, ഇത്ര രൂപയ്ക്കല്ലേ ബുക്ക് ചെയ്യൂ.
അതെ, കുറവാണ്. ആ, അതെ.
അത് ഡിവൈഡ് ചെയ്ത് കൊടുക്കുമ്പോൾ മുതലാളിക്കൊന്നും ഒന്നും കിട്ടത്തില്ല. കഷ്ടം. ഇപ്പോഴല്ലേ പിന്നെ സംഗീത അക്കാദമിയിൽ സഹായമുണ്ട്.
അമ്മയും അച്ഛനാണോ?
എൻ്റെ അമ്മയും അച്ഛനും ജീവിച്ചിരിക്കുമ്പോഴേ എട്ട് മക്കളിൽ ഞാനാണ് എൻ്റെ മാതാപിതാക്കളെ നോക്കിയത്.
ആ, നിങ്ങളെ എട്ട് മക്കളിലെ ഏറ്റവും ഇളയതായിരുന്നല്ലേ?
എട്ട് മക്കളെ: കരുണാകരൻ, കാതരാക്ഷി, കമലാക്ഷി, കമലൻ, കാദംബരി, കാർത്തികേയൻ, കമലമ്മ, കനകമ്മ.
ഉം. എല്ലാം കാ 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 വെച്ചാണല്ലോ.
അത് എൻ എല്ലാം കാ വെച്ചിട്ട് ഞങ്ങളുടെ ഒരു ശാരദയമ്മാവി ഇവിടെ അടുത്തുള്ള മോളിലെ ശാരദയമ്മാവിയാണ് ആ പേരിട്ടത്.
ആ.
മലയാളം പ്രൊഫസറായിരുന്നു. പുള്ളിക്കാരിയാണ് അത് പേരിട്ടത്.
ഇപ്പൊ ആരെങ്കിലും ഉണ്ടോ? ആങ്ങളെ ഉണ്ടല്ലേ?
എൻ്റെ ഒരാങ്ങളി വരും ഇവിടെ, ഒരു ചേച്ചി ഞാനും താഴെ അറ്റത്തെ മൂന്ന് പേരേ ഉള്ളൂ. കഴിഞ്ഞ വർഷം തന്നെ മൂന്ന് പേരും പോയി.
ആ, ശരി.
ഞാൻ കണ്ടില്ല. കൊണ്ടൽ സിനിമയുടെ ഷൂട്ട് നടക്കുന്ന രാവിലെ പിന്നെ സ്കൂളിൻ്റെ അവിടെ മേക്കപ്പ് ഇങ്ങനെ ഹാളിൽ മേക്കപ്പ് മാൻ്റെ ഒക്കെ അടുത്തോട്ട് ഞങ്ങൾ ബാഗും ഫോണൊക്കെ വെച്ച് വെച്ച് പോയി. വൈകിട്ട് ഏഴ് ഏഴര ആയപ്പം ഷൂട്ട് കഴിഞ്ഞ് വന്ന് മേക്കപ്പ് അഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ രണ്ട് പേര് ഹെയറും ഒരാൾ നീറ്റാക്കുന്നു, ഞാൻ മേക്കപ്പ് ഒരാൾ തുടച്ചു തരുന്നു. ആ സമയത്ത് ഫോൺ വരുന്നു, മക്കളെ സിനിമയുടെ ആൾ വല്ലതും ആയിരിക്കും, ഞാനൊന്ന് എടുക്കട്ടെ. നമ്മൾ എൻ്റെ നേരെ മൊത്തം ചേച്ചിയാണ്. ഞാൻ നോക്കിയപ്പോൾ നാൽപ്പത് മിസ് കോള് കിടപ്പുണ്ട്. ചേച്ചി എന്താടി എടുക്കാഞ്ഞത്? ചേച്ചി ഇതുപോലായിരുന്നു, എല്ലാം കഴിഞ്ഞു, ശ്മശാനത്ത് കൊണ്ടുപോയി അടക്കുകയും ചെയ്തു. ഷുഗർ കൂടി ശരീരം വെള്ളം ഊറാൻ തുടങ്ങി. അവർ വെച്ചേക്കാൻ ഒക്കുമോ?
ആ.
എനിക്ക് കാണാൻ പോലും പറ്റിയില്ല. എൻ്റെ അച്ഛൻ മരിച്ചു കിടക്കുമ്പോൾ ഞാൻ സ്റ്റേജിൽ നിൽക്കുക നാടകം കളിച്ചുകൊണ്ട്. പെരവാസ്തോലിക്ക് ഇവിടെ എം എൽ എമാരൊക്കെ തന്നെ പ്രമോദ് നാരായണനൊക്കെ വന്നായിരുന്നു റാന്നി.
ആ.
ഇവിടെ അടുത്ത് ഞാൻ
ഏ, മറ്റേ വി- ഏ, വിപിൻ.
ബിപിൻ ദാസും ഭാര്യയും ഒരു അസോസിയേറ്റ്, അതിൻ്റെ പേര് ജിത്തു അങ്ങനെ എങ്ങാണ്ടുള്ളതാണ്, അസോസിയേറ്റും വിബിയുടെ മോ മോള് വന്ന് രാത്രി പതിനൊന്ന് മണിക്കാണ് വന്ന്. ഇങ്ങോട്ട് നീങ്ങിയിരു മോള്, ഇങ്ങനെ ഇങ്ങനെ ഇട്, ഇങ്ങോട്ടിട്, തിരിച്ചിട്.
ഇങ്ങനെ ഇങ്ങനെ.
ആ
ആ, രാത്രി പതിനൊന്ന് മണിയായി വന്നത്.
ആ എന്നിട്ട് എറണാകുളത്തുനിന്നേ എന്തോ വർക്കിൻ്റെ ആവശ്യത്തിന് നിന്നിട്ട് പിന്നെ ഇത് ഇങ്ങനെ വരുമായിരുന്നു, വന്നു.
വന്നതാ. ആ. ഉം.
പിന്നെ സൂപ്പർ ജിമിനിയുടെ പത്തനംതിട്ട ജില്ലയിൽ നിന്ന് ഡയറക്ടറും അതിൻ്റെ പിന്നെ പ്രൊഡ്യൂസറും അസോസിയേറ്റും ഒന്ന് രണ്ട് ആർട്ടിസ്റ്റുകളും എല്ലാം കൂടെ ഇവിടെ വന്നു സൂപ്പർ ജെമിനി.
ഉം. വന്നു. ആ.
എൻ്റെ നാട്ടുകാരുടെ സം സപ്പോർട്ടാണ് എൻ്റെ കലാഫീൽഡ് ഇത്രയും വളർത്തിക്കൊണ്ട് വന്നത്.
അതെ അതെ. ഉം. ചേച്ചി ആ, ചേച്ചി ജനിച്ചു വളർന്നതൊക്കെ ഇവിടെ തന്നെയാണോ?
അപ്പോൾ എൻ്റെ Kudassanad.
Kudassanad.
അതുകൊണ്ട് എന്നോട് ഈ ജോൺസൺ പറഞ്ഞ്, ഇപ്പോൾ ജോൺസൺ കോട്ടയത്താണ് താമസിക്കുന്നത്, ചേച്ചി പാമ്പാടിയിലെ ഒരു അഞ്ച് സെൻറ്റ് സ്ഥലവും വീടും ഞങ്ങൾ കൊടുക്കുന്നുണ്ട്, അവിടെ വന്ന് ഞാൻ ജീവിക്കുന്നെങ്കിൽ ഇവിടെ അന്തി ഉറങ്ങുന്നതും അന്ത്യവിശ്രമം കൊള്ളുന്നതും എനിക്കിവിടെ മതിയെന്ന്.
ഉം.
അങ്ങനെ പിന്നെ ഇവിടെ തന്നെ ഞാൻ തന്നെ വസ്തു വാങ്ങിച്ചു. അപ്പോൾ അവർ പിന്നെ എന്തായാലും തിരുമേനി എന്നെ കണ്ട് നല്ലതായിട്ട് അടിച്ചു പൊളിച്ചൊരുങ്ങി തന്നെയാണ് ചെന്നത്.
ഉം.
അല്ല, എനിക്കൊന്നുമില്ല എന്നും പറഞ്ഞൊന്നും കാണിച്ചില്ല. ഞാൻ ഞാൻ എന്നും അങ്ങനെയാണ് നടക്കുന്നത്.
അതെ അതെ.
അപ്പോൾ എനിക്ക് പരിഹരിക്കാം എന്ന് തിരുമേനിയുടെ നാവ് കൊണ്ട് പറഞ്ഞു.
ഉം.
എന്നിട്ട് അവർ പിന്നെ ആണെങ്കിൽ കോസ് മലയാളി പിന്നെ സംഘടനയുണ്ടല്ലോ പ്രവാസി, അവർ വെച്ച് തരാമെന്നല്ലേ താമസമാണെന്ന് ഇടയ്ക്ക് പറഞ്ഞു.
ഉം.
വേണ്ട, എനിക്ക് തിരുമേനി തന്നെ വെച്ച് തരാമെന്ന് വാക്ക് പറഞ്ഞു.
ആ.
പെട്ടെന്നായിരുന്നു വീട് വെച്ച്.
ആ.
മൂന്ന് മാസം കഷ്ടിച്ചെടുത്തില്ല, താമസിച്ചു.
ആ. ആ. ആ.
ഞാൻ ഒന്നും ആരോടും ഒന്നും പൈസയൊന്നും വാങ്ങിച്ചില്ല.
ഉം. ഉം.
കാരണം എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്, അത്യാവശ്യം എനിക്ക് കഴിയാനുള്ള സിനിമ തരുന്നുണ്ട്.
ആ. ആ. അതിന് മുമ്പ് വാടകയ്ക്കായിരുന്നു.
പിന്നെ നാടകത്തിൻ്റെ നാടകത്തിൻ്റെ നാലായിരം രൂപ പെൻഷനുണ്ട്.
ആ.
ഇനിയിപ്പോൾ അന്തി ഉറങ്ങിയാലും ഇതിനകത്ത് കിടന്നാലും നാലായിരം രൂപ എനിക്ക് മതി. മറ്റസുഖങ്ങളൊന്നും വന്നാൽ എനിക്കത് മതി ധാരാളം.
അതെ. ആ.
പിന്നെ സിനിമയ്ക്ക് കിട്ടുന്നു. എനിക്ക് കിട്ടുന്നതിലൊരു വിഹിതം പാവപ്പെട്ടവരെയും സഹായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ. ഉം. വാടകയ്ക്കായിരുന്നോ ഇതിനു മുമ്പ് താമസിച്ചോണ്ടിരുന്നത്?
വാടകയ്ക്ക് അഞ്ചിടത്ത് ഞാൻ താമസിച്ചു.
ആണോ?
ഇന്ന് അറുപത്തി ഒൻപതാമത്തെ വയസ്സ് പൂർത്തിയായി. പിള്ളേരോണത്തിൻ്റെ അവിട്ടമാണ് ജൂലൈ ഇരുപത്തിരണ്ടാം തീയതി ബർത്ത്ഡേ, അവിട്ട നക്ഷത്രമാണ്.
ബർത്ത്ഡേ കഴിഞ്ഞതേ ഉള്ളു. ആ. ഉം.
ആ അപ്പം
ഇവിടെ ഉണ്ടായിരുന്നോ അപ്പം, അതോ സെറ്റിലായിരുന്നോ?
ഏതാ
ആ ബർത്ത്ഡേയുടെ അന്ന് ഇവിടെ ഉണ്ടായിരുന്നോ?
എവിടെ ഉണ്ട്? ഞാൻ ആഘോഷിക്കത്തില്ലല്ലോ, എനിക്കിഷ്ടമല്ല ബർത്ത്ഡേ ആഘോഷിക്കുന്നത്.
ആ, അതെന്താ?
ഞാൻ ഓർക്ക് എന്തിനാ നമുക്കൊരു വയസ്സ് പോയി കിട്ടുക, ഏ അതെന്തിനാ ഈ ബർത്ത്ഡേ ഒക്കെ ആഘോഷിക്കുന്നത്?
അതെ
കല്യാണം പോലും ഒരുപാട് ആഘോഷത്തോടാരും നടത്തരുതെന്ന് എൻ്റെ അപേക്ഷ. എത്രയോ പേര് ഇപ്പോൾ ആഘോഷത്തെ നടത്താതെ ഒപ്പുവെച്ച് കല്യാണം നടത്തിയിട്ട് അതിനുള്ള പൈസ മൂന്നോ നാലോ പേർക്ക് വീട് വെച്ച് കൊടുക്കുന്നു, പാവപ്പെട്ടവരുടെ വിവാഹം നടത്തി. അതാണ് പുണ്യം മക്കളെ.
അതെ.
നമ്മൾ ജീവിക്കുമ്പോൾ ഒരായിരം രൂപ നമുക്ക് കിട്ടിയാൽ രണ്ടാ ഒരു പിന്നെ ഇരുന്നൂറ് രൂപ ഇല്ലായ്മക്കാർക്ക് കൊടുത്താലുണ്ടല്ലോ നമുക്കതിൻ്റേതായ ഒരു നമ്മൾ നമ്മുടെ ജന്മം, നാരായണ ഗുരുസ്വാമി പറയുന്നത് പോലെ അവനവൻ ആത്മസുഖത്തിനായി ആചരിക്കുന്നവ അവരെന്നെ സുഖത്തിനായി വരണം.
അപ്പം ടോട്ടൽ ഇത് നാല് ലക്ഷത്തിന് പണിതാണ് അല്ലേ? നാല് ലക്ഷം രൂപ, എട്ട് ലക്ഷം.
എട്ട് ലക്ഷത്തിന് അവർ പണിഞ്ഞു തന്നു, നാല് ലക്ഷത്തിന് വസ്തു വാങ്ങിച്ചു, നാല് ലക്ഷത്തോളം എനിക്ക് പിന്നെ ക്യാമറ വരെ വെച്ചത് ചെലവ് നാല് ലക്ഷം ക്യാമറ വെച്ചു.
ആ. ആ. പിന്നെ അതിൻ്റെ അകത്ത് എഴുതിയിട്ടു. ആ. C C T V എല്ലാം ചേച്ചി പറഞ്ഞായിരുന്നോ വെക്കണമെന്ന്?
ആ ഞാൻ അല്ല അല്ല അവർ വെച്ചതല്ല, ഞാൻ സെപ്പറേറ്റായിട്ട് ഇവിടെ ഉള്ളവരെ കൊണ്ട് ആ ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു വെപ്പിച്ചത്.
ആ. ആ. പ- അല്ല, പറഞ്ഞായിരുന്നല്ലേ വെക്കണമെന്ന്? ആ.
കാരണം എനിക്ക് ഒറ്റയ്ക്ക് ധൈര്യമായിട്ട് കിടന്നുറങ്ങാം.
അതെ. അതെ. ആ.
ഇടയ്ക്കൊന്ന് ഉണർന്ന് നോക്കുവാണെങ്കിലേ ബാക്കി കാണാം, ഫ്രണ്ട് കാണാം, സൈഡെല്ലാം എനിക്ക് കാണാം.
അറിയാൻ പറ്റും. ചേച്ചി ഉണ്ടല്ലോ, ഏഹ് എത്ര രാത്രി ആയാലും വരാൻ പറ്റുന്ന സ്ഥലത്താണ് പോയെങ്കിൽ ഇവിടെ വന്നിട്ടേ കിടന്ന് ഉറങ്ങത്തുള്ളൂ അല്ലേ ചേച്ചി?
തീർച്ചയായിട്ടും ഞാൻ എത്ര ആയാലും പിന്നെ നമ്മുടെ ഡ്യൂട്ടി കഴിഞ്ഞോ, എത്ര രാത്രി ആയാലും എന്നെ കൊണ്ടുവിടണം.
അതെ.
ട്രിവാൻഡ്രത്താന്നെ ബസ് സ്റ്റാൻഡിൽ കൊണ്ടുവന്ന് ബസ് കയറ്റി വിടാൻ പറയും.
ആ.
അവിടെ ആണെങ്കിലും അങ്ങനെ.
ഉം.
ഇപ്പം എൻ്റെ ദൈവഭാഗ്യം എന്ന് പറയാൻ ഈ വീടിൻ്റെ മുറ്റം വരെ വണ്ടി വരും.
അതെ, സത്യം.
അവർ കൊണ്ടുവരും, കൊണ്ടുപോകും.
ഇപ്പൊ ആ.
സിനിമാക്കാർ മിക്കവാറും പേര് വന്ന് കൊണ്ടുപോകും, കൊണ്ടുവിട വരും.
അതെ. നമ്മ നമ്മൾ വിചാരിച്ചേ ഏ, കാണുമ്പോഴൊക്കെ ഭയങ്കര ജാടയായിരിക്കും എന്നൊക്കെ ചേ- എല്ലാരും വിചാരിക്കുവേ. അപ്പൊ എനിക്ക് ആദ്യം വന്ന് ചേച്ചിയോട് സംസാരിച്ച് നമ്പർ വാങ്ങിക്കാൻ മടിയായിരുന്നേ. ചേച്ചി നമ്പർ തരുവോ അറിയത്തില്ലല്ലോ. പക്ഷെ സംസാരിച്ച് കഴിഞ്ഞപ്പോ ഉണ്ടല്ലോ ഭയങ്കര ഫ്രീ ആയിട്ടാ.
മോളെ, എന്തിന് ജാട കാണിക്കണം?
അതെ.
ഓക്സിജൻ നഷ്ടപ്പെട്ടാൽ മൂന്നിൻ്റെ അന്ന് കാണാം കുണ്ടളപ്പുഴു.
ഏ മാംസപിണ്ഡം, പുഴുവരിക്കുന്ന മാംസപിണ്ഡം ഓക്സിജൻ നഷ്ടപ്പെട്ടാൽ.
അതെ
തന്നെയല്ല, നമ്മളാരും ഒരു കുറച്ച് വർഷത്തിന് ശേഷം ഈ ഭൂമിയിൽ ഉണ്ടാവില്ല എന്ന് പല ആവർത്തി ഒരു ദിവസം രണ്ടോ മൂന്നോ പ്രാവശ്യം ചിന്തിച്ചാൽ ആരും ദുഷ്പ്രവർത്തികൾ ചെയ്യത്തില്ല.
അതെ ചേച്ചി.
എത്ര ചെയ്താലും ഭൂമിക്ക് പോവും. ഇപ്പൊ തന്നെ എല്ലാവരും പറയും ഒരു പിടി ചാരം, പ്ലെയിൻ കത്തിയാൽ എത്ര ചാരം കിട്ടും? അപ്പഴേ ക്രാഷായി നശിച്ച് അന്തരീക്ഷത്തിൽ എവിടെയെങ്കിലും പൊടിപടലമാകും.
ഉം.
മനുഷ്യനൊന്നുകൊണ്ടും ജാട കാണിക്കരുത്.
അതെ.
ഒരു പടത്തിൽ അഭിനയിച്ചെന്ന് പറഞ്ഞ ഒരു പക്ഷേങ്കിൽ എൻ്റെ സ്ഥാനത്ത് ജയ ജയ ഹേ കഴിഞ്ഞ ഓൾ വേൾഡിൽ നിന്നാണ് ഇപ്പൊ തന്നെ ഇരു ഒരു വർഷം എൺപത് കുട്ടികളോളം ഞാൻ ഡാൻസ് പഠിപ്പിച്ച ഈ സ്കൂളിൽ ഇരുപത് വർഷമാണ് ആ സ്കൂളിൽ ഡാൻസ് പഠിപ്പിച്ചത്, സെൻറ്റ് സ്റ്റീഫൻസ് ഓർത്തഡോക്സ് ചർച്ച്. എൻ്റെ കുഞ്ഞുങ്ങൾ മൊത്തം പ്രവാസി മലയാളികളാണ്, എല്ലാം ഗൾഫ് രാജ്യങ്ങളിലാണ്, അമേരിക്ക, ഇറ്റലി, ഫ്രാൻസ് എല്ലായിടവും ഉണ്ട്.
ഉം.
ഏ ആ കുഞ്ഞുങ്ങളെ ടീച്ചറേ കാലിൽ കെട്ടിപ്പിടിച്ച ഒരു ചക്കരയമ്മ അവരുടെ ആഗ്രഹമായിരുന്നു ഞാൻ സിനിമയിൽ അഭിനയിക്കണമെന്ന്.
അതെ.
ഇത്രയും ഓൾ വേൾഡിൽ നിന്ന് അഭിനന്ദനങ്ങൾ കിട്ടുമ്പോഴും നമ്മളെപ്പോഴും ചിരിച്ച മുഖം. നാടകത്തിനൊക്കെ പോകുമ്പോഴാണ് പിന്നെയും ഞാൻ അടിച്ചു പൊളിച്ചു കാണുന്നത്.
ഉം.
ഇപ്പോൾ ഒരു ചുരിദാറും ഒക്കെ ഇട്ട് ഇങ്ങനെ അങ്ങോട്ടിറങ്ങും. മറ്റേ നല്ല സാരിയും ബ്ലൗസുള്ള ചെത്തി ആര് നാടക നാടകത്തിനൊക്കെ പോകുന്നത്.
ഉം. ആ, നല്ലൊരു വീടാണ് കേട്ടോ. ദൂരേന്ന് കണ്ടപ്പോഴേ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ വരുമ്പോ തന്നെ കണ്ടോ ഈ ആ, ഇത് ആ, എന്താണ് സിറ്റ് ഔട്ട്, സിറ്റ് ഔട്ടിന്റെ ഗേറ്റ് ആണെങ്കിലും നല്ല രസമുണ്ട്. ആ, രണ്ട് മുറിയേ ഉള്ളെങ്കിലും ചേച്ചിക്ക് ധാരാളമാണ് താമസിക്കാനും. അതുപോലെ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ വീട്.
ഇവിടെ വരാത്ത കലാകാരില്ല.
അതെ.